ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.
5.5 പതിറ്റാണ്ടിലേറെ കാലം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകനായും പ്രിൻസിപ്പലായും സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായും നിരവധി നേതൃത്വങ്ങൾ വഹിച്ച ഷെവലിയർ പ്രൊഫസർ ബേബി എം വർഗീസിന്റെ അശീതി സംഗമം വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അശീതി സംഗമത്തിൽ യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ഡോക്ടർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനി ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും.
5.5 പതിറ്റാണ്ടിലേറെ കാലം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകനായും പ്രിൻസിപ്പലായും സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അംഗമായും രണ്ട് സ്വാശ്രയ കോളേജുകളുടെ സ്ഥാപകനായും ഒട്ടനവധി പ്രസ്ഥാനങ്ങളിൽ നേതൃത്വം വഴി ശ്രദ്ധേയനായും അറിയപ്പെടുന്ന പ്രൊഫസർ ബേബി എം വർഗീസിന് നാടിന്റെ ആദരമർപ്പിക്കുന്ന ചടങ്ങാണിത്. രാഷ്ട്രീയ മേഖലയിലും വിദ്യാഭ്യാസ മേഖലകളിലും സാംസ്കാരിക മേഖലകളിലും കലാപരമായ മേഖലകളിലും ബൈബിൾ സൊസൈറ്റി പോലെയുള്ള ആത്മീയ സംഘടനകളിലും ഒരേ മുഖത്തോടെ മുൻവിധികളില്ലാതെ നിഷ്പക്ഷതയോടെ പെരുമാറിയിരുന്ന ധിഷണാശാലിയായ ഒരു നേതാവ് കൂടിയായിരുന്നു പ്രൊഫസർ ബേബി എം വർഗീസ്. 16-ാം തീയതി വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് പുതുപ്പാടിയിൽ മരിയൻ അക്കാദമിയുടെ നടുമുറ്റത്തൊരുക്കിയ ഓഡിറ്റോറിയത്തിൽ കൂടുന്ന അശീതി സംഗമത്തിൽ യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്ക ഡോക്ടർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനി, കത്തോലിക്ക സഭയുടെ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പിതാവ്, മറ്റ് മതമേലധ്യക്ഷന്മാർ, മന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, മറ്റ് രാഷ്ട്രീയ പ്രമുഖർ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ, കേരളത്തിലെ മുൻ ചീഫ് സെക്രട്ടറിമാർ, വിദ്യാഭ്യാസ സാംസ്കാരിക നായകന്മാർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്.
ഇതൊരു ജന്മദിനാഘോഷമോ ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു പൊതു പരിപാടി മാത്രമായിട്ടല്ല ഇതിനെ നമ്മൾ കാണേണ്ടത്. നേരെ മറിച്ച് കോതമംഗലത്തിൻ്റെ മത സാംസ്കാരിക പൊതുമണ്ഡലങ്ങളിൽ നമുക്ക് നാടിന് ഒട്ടും വിസ്മരിക്കാൻ കഴിയാത്ത മുദ്ര ചാർത്തിയ മഹാമനുഷ്യനാണ് പ്രൊഫസർ ഷെവലിയാർ ബേബി വർഗീസ് സാർ. ഇതുവരെയും സാറിനെ ആദരിക്കുവാനോ സാറിൻ്റെ സേവനങ്ങളെ അഭിനന്ദിക്കുവാനോ ഒരു പൊതുവേദി നമുക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ വരുന്ന വ്യാഴാഴ്ച 16-ാം തീയതി ലഭ്യമാകുന്ന ഈ വലിയ സുദിനത്തിൽ എല്ലാ പത്രമാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും സമ്പൂർണമായ സഹകരണവും സാന്നിധ്യവും പിന്തുണയും ഉണ്ടാകണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഈ പൊതുപരിപാടികളിൽ സംസ്ഥാനത്തിൻ്റെ മന്ത്രിസഭയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് മന്ത്രിയും നമ്മുടെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള അതിപ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലായ്പ്പോഴും ഉണ്ടായിരുന്ന ഉയർന്ന IAS ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള വലിയൊരു പ്രമുഖ സദസ്സാണ് നമ്മുടെ മുമ്പാകെ എത്തിച്ചേരുന്നത്.
ഉച്ചകഴിഞ്ഞ് തുടങ്ങുന്ന ഗുരുവന്ദനത്തിൽ തുടങ്ങി വിദ്വൽ സദസ്സിലൂടെ കടന്ന് സൗഹൃദ തീരത്തിലെത്തി അവിടെ നിന്നും അശീതി സംഗമത്തിലേക്കെത്തുന്ന രീതിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്വൽ സദസ്സ് മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്യും. MG University Vice Chancellor Doctor C T. Aravindakumar അധ്യക്ഷത വഹിക്കും. അശീതി സ്മാരക പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. അശീതി സംഗമം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രൊഫസർ ബേബി എം വർഗീസിന് വിവിധ തലങ്ങളിലുള്ള നേതാക്കൾ എഴുതിയ ഓർമ്മകളുടെ സുഗന്ധമെന്ന പുസ്തകം പ്രകാശനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ അശീതി സംഗമ സ്വാഗത സംഘം ചെയർമാൻ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി, ജനറൽ കൺവീനർമാരായ professor K M. Kuriakose, doctor Solomon K Peter, doctor M K. Mohanan, professor M K. Babu, സ്വാഗത സംഘം വൈസ് ചെയർമാനും മുനിസിപ്പൽ കൗൺസിലറുമായ A G. George, coordinator Maya, Shameer Panakkal, Shijo Abraham, Manu K S., convener Maya, advocate T J. George, doctor Jacob Ittoop എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.